ഇന്നത്തെ സ്വർണ്ണവില ഇന്ന് കേരളത്തിൽ ഒരു ഗ്രാമിന്. അതിനു മുമ്പ് പറയാനുള്ള വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള മാറ്റവും ഉണ്ടായേക്കാം. ഇന്നലെ രാത്രി അതേപോലെ ഇന്ന് രാവിലെ ഒക്കെ അത് രാവിലെ ഒക്കെ Indian Real പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ത്, ഇന്ന് കേരളത്തിലെ സ്വർണ്ണവിലയിൽ മാറ്റമുണ്ടാവാൻ സാധ്യതയില്ല എന്നുള്ളത്. ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്, പവന് അൻപത്തി മൂവായിരത്തി അറുന്നൂറ്. ഇന്നലെയുള്ള അതേ വില തന്നെയാണ് ഇന്നുള്ളത്. ഇപ്പോൾ വീണ്ടും സ്വർണ്ണവില ഗ്രീനിഷ് ലൈനിലൂടെ നാളെ വീണ്ടും കുതിച്ചേക്കാവുന്ന നിലയിലൂടെ, അതായത് നാളെ വീണ്ടും ഒരു എൺപത് രൂപ കൂടിയേക്കാവുന്ന നിലയിൽ ഈ അതിരാവിലെ മീൻസ് ഈ ഒരു സമയത്ത് തന്നെ, I mean പത്ത് മണി കഴിഞ്ഞ് നിൽക്കുന്ന പത്തര ആയിരിക്കുന്ന ഈ സമയത്ത് തന്നെ ഗോൾഡ് പോസിറ്റീവ് ടെറിട്ടറിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു മിഡിൽ ഈസ്റ്റിലെ ഈ ടെൻഷൻ്റെ ഈ പശ്ചാത്തലത്തിൽ എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം. റഷ്യ ഉക്രൈൻ യുദ്ധവും തീവ്രമായ അവസ്ഥയിലൂടെ പോകുന്നു. അപ്പോൾ ഇപ്പോഴും ഗോൾഡ് പോസിറ്റീവ് ഡിറക്ഷനിലൂടെ കുതിക്കുന്നു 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 എന്നുള്ളതാണ് ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന വിഷയം. അടുത്ത അപ്ഡേറ്റ് എന്തെങ്കിലും അറിയിക്കും. അത് കിട്ടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.